Gym നിർത്തുന്നതിനുള്ള കാരണങ്ങൾ. Gym പോകുന്നത് ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ പലരും പതിവായി Gym പോകുന്നത് നിർത്താറുണ്ട്. ഇതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. പ്രചോദനക്കുറവ്. ആദ്യത്തെ ആവേശം കെട്ടുപോകുന്നതോടെ ജിമ്മിലേക്ക് പോകാനുള്ള പ്രചോദനം കുറയുന്നത് സാധാരണമാണ്. ദിനചര്യയിൽ വ്യതിയാനം വരുത്താനുള്ള മനസ്സില്ലായ്മയും ഇതിനു കാരണമാകാം. സമയപരിമിതി. ജോലി, പഠനം, കുടുംബം എന്നിവയുടെ തിരക്കിൽ ജിമ്മിന് സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടാകാം. ആരോഗ്യപ്രശ്നങ്ങൾ. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യപ്രശ്നങ്ങൾ കാരണം Gym നിർത്തേണ്ടി വന്നേക്കാം. ഒരു അപകടം, അസുഖം അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം എന്നിവ ഇതിന് കാരണമാകാം. ഫലങ്ങൾ കാണാത്തതിന്റെ നിരാശ. ആദ്യത്തെ ചില ആഴ്ചകളിൽ ഫലങ്ങൾ കാണാത്തത് നിരാശയ്ക്ക് കാരണമാകാം. എന്നാൽ പരിശ്രമം തുടർന്നാൽ ക്രമേണ മാറ്റങ്ങൾ ദൃശ്യമാകും. വ്യക്തിഗത കാരണങ്ങൾ. പണം, സ്ഥലത്തിന്റെ അഭാവം, സുഹൃത്തുക്കളുടെ അഭാവം എന്നിങ്ങനെ പല വ്യക്തിഗത കാരണങ്ങളും Gym നിർത്താനിടയാക്കും. മറ്റ് താൽപ്പര്യങ്ങൾ. ജിമ്മിനു പകരം മറ്റ് താൽപ്പര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനുള്ള തോന്നലും Gym നിർത്തുന്നതിനു കാരണമാകാം. Gym നിർത്തുന്നത് തടയാൻ എന്തു ചെയ്യാം? ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. എന്തിനാണ് നിങ്ങൾ ജിമ്മിൽ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. ഒരു വ്യായാമ പങ്കാളിയെ കണ്ടെത്തുക. ഒരു വ്യായാമ പങ്കാളി ഉണ്ടാകുന്നത് നിങ്ങളെ പ്രചോദിപ്പിക്കും. വ്യത്യസ്ത വ്യായാമങ്ങൾ ചെയ്യുക. എല്ലാ ദിവസവും ഒരേ വ്യായാമം ചെയ്യുന്നത് ബോറടിപ്പിക്കും. പോസിറ്റീവായി ചിന്തിക്കുക. ചെറിയ മാറ്റങ്ങളും പ്രധാനമാണെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ പുരോഗതി രേഖപ്പെടുത്തുക. നിങ്ങളുടെ പുരോഗതി രേഖപ്പെടുത്തുന്നത് നിങ്ങളെ പ്രചോദിപ്പിക്കും. ഓർമ്മിക്കുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. Gym പോകുന്നത് നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ മറ്റ് വ്യായാമരൂപങ്ങൾ പരീക്ഷിക്കുക. നടത്തം, ജോഗിംഗ്, യോഗ എന്നിങ്ങനെ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റ് വ്യായാമങ്ങൾ ചെയ്യാം. പ്രധാന കാര്യം സജീവമായിരിക്കുക എന്നതാണ്.